Hi guys, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വിശേഷം എന്താണെന്നോ? ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഇന്നലെ ഒരു മധുരം വെപ്പിന് പോയി. ഞങ്ങളുടെ നിജോക്കുട്ടൻ്റെ മധുരം വെപ്പായിരുന്നു അത്. ശരിക്കും മധുരം വാരി വിതറിയ ഒരു വൈകുന്നേരമായിരുന്നു അത്. മധുരം നാവിനെ മാത്രമല്ലേ രസിപ്പിച്ചത്, ബന്ധുമിത്രാദികൾ എല്ലാവരും ഒത്തുചേർന്നപ്പോഴത്തെ സന്തോഷവും സൗഹൃദ പുതുക്കലുമൊക്കെ ഇരട്ടി മധുരമാണ് ഞങ്ങൾക്ക് പ്രദാനം ചെയ്തത്. ഇനിയും ഈ മധുരം വെയ്പ്പ് എന്താണെന്ന് ആർക്കെങ്കിലും അറിയില്ലെങ്കിൽ പറയാം. ക്രിസ്ത്യൻ കുടുംബങ്ങൾ വിവാഹ തലേന്ന് പണ്ടുമുതലേ നടത്തുന്ന പരമ്പരാഗതമായ ഒരു ചടങ്ങാണ് ഈ മധുരം വെയ്പ്പ്. വധുവിനെയോ വരനെയോ ബന്ധുമിത്രാദികൾ, പ്രത്യേകിച്ച് കുടുംബങ്ങളിലെ പ്രായമായവർ മധുരം നൽകി അവരുടെ കുടുംബജീവിതം മധുരമാവട്ടെ എന്ന് അനുഗ്രഹിക്കുന്ന ഒരു ചടങ്ങാണിത്. മധുരം വെപ്പ് വധുവും വരനും ചേർന്ന് നടത്തുന്ന പരിപാടിയല്ല കേട്ടോ. കല്യാണത്തലേന്ന് വരൻ്റെ വീട്ടിൽ വരൻ്റെ ബന്ധുമിത്രാദികളും ഇൻറ്റിമേറ്റ് ഫ്രണ്ട്സും ഒക്കെ ചേർന്ന് നടത്തുന്ന ഒരു ആഘോഷമാണ്. ചിലയിടങ്ങൾ ഇതിനെ Chantham Charthal എന്നും പറയാറുണ്ട്. വധുവിൻ്റെ വീട്ടിലാണിത് നടത്തുന്നതെങ്കിൽ അതിനെ മൈലാഞ്ചി ഇടിയിൽ എന്ന് പറയാറുണ്ട്. വധുവിനെ മൈലാഞ്ചി ഇടിയിപ്പിച്ചിട്ട് മധുരം കൊടുക്കും. അതിൽ മുഖ്യമായിട്ടുള്ളത് പാച്ചോറാണ്. നിജോ കുട്ടൻ ഞങ്ങളുടെ നെഫ്യൂ ആണ്. കൊച്ചുമോൻ്റെയും നിഷയുടെയും മൂത്ത മകനാണ് നിജോ. യു കെയിൽ എഞ്ചിനീയറായി ജോലി നോക്കുന്നു. അങ്ങനെ നിജോ കുട്ടൻ്റെ മധുരം വെയ്പ്പ് ചടങ്ങാണ് ഈ കാണുന്നത്. പാവം കൊച്ചിനെ എല്ലാവരും ചേർന്ന് കുറേ മധുരം കഴിപ്പിച്ചു കേട്ടോ. വിവിധ തരത്തിലുള്ള മധുരപലഹാരങ്ങൾ ഉണ്ടായിരുന്നു. ഏതാണെങ്കിലും ഭാഗ്യത്തിന് ഒരു ചെറിയ സ്പൂണാണ് ഇട്ടിരുന്നത്. അല്ലെങ്കിൽ ആ മോൻ്റെ കാര്യം എന്താവുമായിരുന്നെന്നാണ് ഞാൻ വിചാരിച്ചത്. ആചാരപ്രകാരം മണവാളനെ പേരൻസും സഹോദരങ്ങളും ചേർന്നാണ് സ്റ്റേജിലേക്ക് കൊണ്ടുവന്നത്. ക്രിസ്തീയ ചടങ്ങുകളൊക്കെ തുടങ്ങുന്നത് കേക്ക് മുറിച്ചായതുകൊണ്ട് നിജോയും കേക്ക് മുറിച്ച് തന്നെ മധുരം വയ്പ്പിൻ്റെ ആചാരം തുടങ്ങി. ഈ മധുരം വയ്പ്പിൻ്റെ സ്വീറ്റ്നെസ് എന്തായിരുന്നെന്നോ? ഈ മധുരം വയ്പ്പിൻ്റെ സ്വീറ്റ്നെസ് എന്തായിരുന്നു എന്ന് വെച്ചാൽ തികച്ചും പഴയ കാലത്തെ ട്രഡീഷൻ പോലെ തന്നെയാണ് ഈ ചടങ്ങ് ആഘോഷിച്ചത്. ഒരൊച്ചപ്പാടും ബഹളവും ഒന്നുമില്ലാതെ തികച്ചും ഒരു ആനന്ദ നിർഭരമായിട്ടുള്ള ഒരു ചടങ്ങായിരുന്നു. നിജോയുടെ സഹോദരിമാരാണ് മണവാളന്റെ വായി കഴിയിപ്പിക്കൽ നടത്തിയത്.
ചോദിക്കട്ടെ. മണവാളന്റെ വാ കഴുകാൻ വെള്ളം ഒഴിക്കട്ടെ?
കേട്ടില്ല, അവര് കേട്ടില്ല,
മണവാളന്റെ വാ വാ കഴുകാൻ വെള്ളം ഒഴിക്കട്ടെ?
അവര് കേട്ടില്ലെന്ന്.
മണവാളന്റെ വാ കഴുകാൻ വെള്ളം ഒഴിക്കട്ടെ?
കേട്ടില്ല. ഉം. ഇത് കുരുക്കഴിയേ.
അറിഞ്ഞൂടെ.
ശരിക്കും നർമ്മം കലർന്ന ഒരു മധുരം വെയ്പ്പ് തന്നെയായിരുന്നു ഇത്. എൻ്റെ ഹസ്ബൻഡിന് സ്റ്റേജിൽ കയറാൻ വയ്യാഞ്ഞതിനാൽ നിജോക്കുട്ടൻ സ്റ്റേജിൽ നിന്നും താഴെ ഇറങ്ങി വന്ന് ഞങ്ങളിൽ നിന്ന് മധുരവും അനുഗ്രഹവും സ്വീകരിച്ചു എന്നത് ഞങ്ങൾക്കെന്നും ഓർക്കാനുള്ള വകയായി.
സായം സന്ധ്യയിലെ നമ്മുടെ പ്രിയ മണവാളന് എല്ലാവരുടെയും അനുഭവത്തോടുകൂടി മധുരം കൊടുക്കുന്നു.
എൻ്റെ പൊന്നെ, പിന്നെ വേറെ ഒരു കാര്യം കേൾക്കണോ? നാട്ടിലെ ബന്ധുമിത്രാദികൾക്ക് പുറമെ യു കെയിൽ നിന്നും കൊച്ചുമോൻ്റെയും നിഷയുടെയും നിജോയുടെയും ഫ്രണ്ട്സായിട്ട് ഒരുപാട് പേര് വന്നിരുന്നു കേട്ടോ. ഞാൻ എണ്ണിയൊന്നുമില്ല എത്ര പേരുണ്ടെന്ന്, പക്ഷേ കുറേ പേരുണ്ടായിരുന്നു. അവർ യു കെയിൽ നിന്നും ഈ കല്യാണത്തിനായിട്ട് മാത്രം വന്നെന്നറിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷവും തോന്നി, ഇവരോട് ശരിക്കും മതിപ്പും തോന്നി. എൻ്റെ പൊന്നെ, അത് കഴിഞ്ഞ് കിടുക്കാച്ചി ഡിന്നറും ഉണ്ടായിരുന്നു. ഈ കഴിക്കുന്നതിൻ്റെ ബഹളത്തിൽ ഞാൻ ശരിക്കും പറഞ്ഞാൽ മറന്നുപോയി അതിൻ്റെ ഒരു ഫോട്ടോ എടുക്കാനായിട്ട് കേട്ടോ. ഇനിയും നാളെ കല്യാണത്തിന് പോകാൻ റെഡി ആവാനുള്ളത് കൊണ്ട് നിർത്തട്ട് കേട്ടോ.